The ജേർണലിസ്റ്റിലേക്ക്. ഇന്നും ഇസ്രായേലിന് ഒരു ദുരന്ത ദിനമാണ്. കാരണം 5 സൈനികർ കൊല്ലപ്പെടുകയും 48 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന നിലയിലേക്കുള്ള അതിരൂക്ഷമായൊരു പ്രത്യാക്രമണം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നേരിട്ടിരിക്കുന്നു. ഇതോടൊപ്പം യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താതെ ഇങ്ങനെ കിടക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഖത്തർ പ്രധാനമന്ത്രിയുമായി മൊസാദിന്റെ തലവൻ നോർവേയിൽ വെച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചകൾക്ക് പോസിറ്റീവായി പ്രതികരിക്കാൻ ഹമാസ് തയ്യാറായില്ല. ഹമാസിന്റെ വക്താക്കൾ പറയുന്നത് ഇനിയൊരു താൽക്കാലിക വെടിനിർത്തലില്ല, അന്തിമ വെടിനിർത്തൽ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ചർച്ചയ്ക്കുള്ളൂ എന്നാണ്. അതോടൊപ്പം തന്നെ ഇനിയും ഞങ്ങൾക്ക് കുറെ കണ്ടീഷനുകളുണ്ട്, ഞങ്ങൾക്ക് കുറെ വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കാനുണ്ട്. ആ വ്യവസ്ഥകൾ മുഴുവൻ അംഗീകരിച്ച് ലോകത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ രൂപീകരിച്ച് അതൊരു കരാറാക്കി മാറ്റി ആ കരാറിൽ ഒപ്പിടുന്നത് ഒരു അവസാന തീരുമാനമാണ്, അതൊരു അന്തിമമായ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പായാൽ പിന്നെ യുദ്ധമോ അധിനിവേശമോ എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ഈ വഴിക്ക് വരാൻ പാടില്ല. അങ്ങനെ ഒരു അധിനിവേശം ഇനി ഉണ്ടാകാനേ പാടില്ല. അതാണ് ഹമാസ് എടുക്കുന്ന നിലപാട്. അതായത് ഇനി ഇസ്രായേലിന് പലസ്തീനുമേൽ കടന്നു കയറാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു അന്തിമ ഒത്തുതീർപ്പ് ഫോർമുല തയ്യാറാക്കിയാൽ ഞങ്ങൾക്ക് കുറച്ച് വ്യവസ്ഥകളുണ്ട്, അതുകൂടി ചേർത്തുകൊണ്ട് അത് അംഗീകരിക്കുന്ന നിലയിലേക്ക് പോകാമെന്നാണ് ഹമാസ് എടുക്കുന്ന തീരുമാനം. അതായത് ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങൾ, വെല്ലുവിളികൾ, ഭീഷണികൾ, സൈനിക ഓപ്പറേഷനുകൾ ഒന്നും ഹമാസിന്റെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല എന്ന് അവരവരുടെ പ്രവൃത്തിയിലൂടെ നിലപാടിലൂടെ വ്യക്തമാക്കുന്നു എന്ന് സാരം. ഹമാസ് നിലപാട് കടുപ്പിക്കുകയാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് ഞങ്ങൾക്കിപ്പോഴും എന്ന് പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം ചില കാര്യങ്ങൾ കൂടി ഹമാസ് പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ വെടിനിർത്തലിലേക്ക് പോകാൻ കഴിയാത്തതിന്റെ കാരണം. ഹമാസ് പറയുന്നത് ഈ മധ്യസ്ഥ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഖത്തറും ഇസ്രായേലിന്റെ മൊസാദും തമ്മിൽ, മൊസാദിന്റെ തലവനും ഒക്കെ തമ്മിൽ ചർച്ചകൾ നടക്കുമ്പോൾ ഹമാസ് പറയുന്നത് ഞങ്ങൾക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ, അത് അന്തിമമായ നിലപാടാണ്, അതൊരു ഫൈനൽ ഡിസിഷൻ ആയിരിക്കും. ആ ഡിസിഷനിലേക്ക് വേണ്ട കുറെ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരാനുണ്ട്. അത് ഹമാസിന്റെ പഴയ തലവന്മാരെ, നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന തലവന്മാരെ വിട്ടുകിട്ടുക, അതുപോലെ തന്നെ നിങ്ങൾ തടവിലാക്കിയിരിക്കുന്ന പലസ്തീനികളെ വിട്ടുതരിക, വർഷങ്ങളായി തടവിലാക്കിയിരിക്കുന്ന പലസ്തീനികളെ വിട്ടുതരിക, അതുപോലെ തന്നെ ഈ അടുത്തിടെ ഗസയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ, നിങ്ങൾ ക്രൂരമായി അവിടെ ഭക്ഷണം പോലും കൊടുക്കാതെ പീഡിപ്പിക്കുന്നു എന്ന ആരോപണമുയരുന്ന ഞങ്ങളുടെ ഏറ്റവും പുതിയ തടവുകാരുൾപ്പെടെ എല്ലാവരെയും വിട്ടുതരിക, അതുപോലെ ഒരു തോക്ക് പോലും ഗസയിൽ അവശേഷിപ്പിക്കാത്ത വിധത്തിൽ പൂർണ്ണമായ സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് ഉണ്ടാക്കുക. അതിനുശേഷം ഞങ്ങൾക്ക് മറ്റു ചില വ്യവസ്ഥകൾ കൂടിയുണ്ട്, അതുകൂടി ഞങ്ങൾ അവതരിപ്പിക്കും. ഇതെല്ലാം അംഗീകരിച്ചാൽ മാത്രമേ ഒരു വെടിനിർത്തലിലേക്ക് ഞങ്ങൾ തയ്യാറാകൂ എന്ന കടുത്ത നിലപാടിലാണ് ഇസ്രായേലിനെതിരെ ഹമാസ് എടുത്തിരിക്കുന്നത്. അതായത് ലോകം മുഴുവൻ കരുതിയത് ഇസ്രായേൽ അങ്ങോട്ടേക്ക് ഒരു വെടിനിർത്തലിന് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഒരു നയതന്ത്രപരമായ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ചൊൽപ്പടിക്ക് ഹമാസ് നിൽക്കുമെന്നായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഇസ്രായേലിന്റെ പ്രതീക്ഷകൾ മുഴുവൻ തകിടം മറിയുന്നത് അവിടെയാണ്. ഒരു വശത്ത് ഇസ്രായേലിനെതിരായ പ്രതിഷേധങ്ങൾ അതിശക്തമാവുകയാണ്. ഇസ്രായേൽ ഇന്നലെയും പലസ്തീനിൽ ആക്രമണം നടത്തി 90 പേരെ കൊന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നപരിഹാരവും ഉണ്ടാകുന്നില്ല. ഒരു ബന്ദിയെ പോലും പിടികൂടാനും ഇസ്രായേലിന് സാധിക്കുന്നില്ല. അത് ഇസ്രായേലിനുള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധികൾ വളരെയധികം ആഴത്തിലുള്ളതാണ്. കാരണം ഇസ്രായേലിനുള്ളിൽ ഇന്ന് മുതൽ അതിശക്തമായ പ്രക്ഷോഭത്തിന് ജനങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ബന്ദികളെ എത്രയും പെട്ടെന്ന് വീണ്ടെടുക്കണം, അല്ലെങ്കിൽ വിട്ടുകിട്ടണം, ബന്ദികളെ തിരിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഉത്തരവാദിത്തമാണത്. അത് നെതന്യാഹുവിന്റെ കഴിവുകേട് തന്നെയായി ഞങ്ങൾ മനസ്സിലാക്കുമെന്നാണ് ഇസ്രായേലിലെ ജനങ്ങൾ പറയുന്നത്. അതായത് ശക്തമായ ഒരു പ്രതിഷേധം ഇസ്രായേലിനുള്ളിലും ഉണ്ടാകുമ്പോൾ ഗുരുതരമായ പ്രതിസന്ധികളെ അവിടുത്തെ ഭരണകൂടം അഭിമുഖീകരിക്കുന്നു എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഭരണകൂടം ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ്, അല്ലെങ്കിൽ നെതന്യാഹു സർക്കാർ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് ഇനി ഒരു വെടിവെപ്പിലൂടെ ബന്ദികളെ കൊണ്ടുവരാൻ ശ്രമിക്കില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ശ്രമിച്ചതിന്റെ ഫലം 3 ഇസ്രായേലി ബന്ദികളുടെ, ഇസ്രായേലി പൗരന്മാരുടെ ജീവൻ നഷ്ടമാകലായിരുന്നു. അതുകൊണ്ട് അത്തരമൊരു നടപടിയിലേക്ക് ഇനി പോകില്ല എന്ന് ഇസ്രായേൽ സൈന്യവും മൊസാദും ഭരണകൂടവും ഒക്കെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അത്തരമൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഉണ്ടായാൽ ബന്ദികൾ വീണ്ടും കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇനിയും ബന്ദികൾ കൊല്ലപ്പെട്ടാൽ നെതന്യാഹുവിന് ഇരിക്കപ്പൊറുതി ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ലെബനനിൽ നിന്നും യമനിൽ നിന്നും ഇസ്രായേലിനെതിരായ അതിശക്തമായ ആക്രമണങ്ങൾ വരുന്നുണ്ട്. ലെബനനിൽ നിന്ന് നോർത്തേൺ ഇസ്രായേലിലേക്കാണ് തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അത് IDF സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. യമനിൽ നിന്നാണെങ്കിൽ ഹൂത്തികൾ ചെങ്കടലിലൂടെ ഒരു കപ്പലും പോകേണ്ടതില്ല എന്ന നിലയിലേക്ക് നിലപാട് സ്വീകരിച്ചതോടെ എണ്ണവില വർദ്ധിക്കുമെന്ന് എണ്ണ കമ്പനികൾ അപായ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. ഒരു ആഗോള പ്രശ്നമായി ഇത് മാറുകയാണ് എന്ന സൂചനകൾ എല്ലാ രാജ്യങ്ങളും പ്രകടമാക്കുന്നു. പെന്റഗൺ പോലും ചെങ്കടലിൽ ഒരു സംയുക്ത സേനാ പ്രൊട്ടക്ഷൻ കപ്പലുകൾക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. പക്ഷേ ബ്രിട്ടീഷ് പെട്രോളിയം പോലെയുള്ള ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ചെങ്കടലിലൂടെ ഇനി ഞങ്ങളുടെ കപ്പലുകൾ, ഞങ്ങൾ സാധനങ്ങൾ കപ്പലുകൾ വഴി അയക്കില്ല എന്ന് പറയുന്നു. അതായത് സർവ്വ മേഖലകളെയും ബാധിക്കുന്ന ഒരു വിഷയമായി പതിയെ പതിയെ ഈ ഇസ്രായേൽ ഗസ യുദ്ധം മാറുകയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ യുദ്ധം മാറുകയാണ്. ആദ്യമൊക്കെ ഗസയിലെ ജനങ്ങൾക്ക് മാത്രമായിരുന്നു പ്രശ്നമെങ്കിൽ പിന്നീട് ഇസ്രായേലിനെ പിന്തുണച്ച ആളുകൾക്ക് മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലേക്ക് ഇത് മാറുന്നു. ഇസ്രായേലിനും വലിയ പ്രശ്നമായി ഇത് മാറുന്നു. ഇസ്രായേലിനുള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നമായി വളരുന്നു. ഇസ്രായേലിലെ ബന്ദികൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങി അവിടുത്തെ ഭരണാധികാരികൾക്ക് ഇതൊരു വലിയ വിഷയമാകുന്നു. ജോ ബൈഡന് തന്റെ അധികാര തുടർച്ച അല്ലെങ്കിൽ നിലനിൽപ്പ് അതുപോലും അപകടത്തിലാകുമോ എന്ന ഭയം തട്ടിയതോടെ ഇസ്രായേലിനുള്ള പരിപൂർണമായ ഉപാധിരഹിതമായ ആ പിന്തുണ അവർ കുറയ്ക്കുന്നു, അവർ പിന്മാറുന്നു. സാധാരണക്കാരെ കൊല്ലുന്നതിനെതിരെ അമേരിക്ക നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ സർവ്വ മേഖലകളിലും ഇസ്രായേൽ തിരിച്ചടി നേരിടുകയാണ്. ഇപ്പോൾ ഒരു വശത്ത് ഹമാസിന്റെ 4 കിലോമീറ്റർ നീളമുള്ള തുരങ്കം കണ്ടെത്തി, അല്ലെങ്കിൽ ഹമാസിന്റെ ആളുകളെയൊക്കെ ഞങ്ങൾ കൊല്ലുകയാണ് എന്നൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വിവരങ്ങൾ വരുന്നുണ്ട്. ഹിസ്ബുള്ളക്കെതിരെ ഞങ്ങൾ ആക്രമിക്കുന്നു എന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ഇസ്രായേൽ വിചാരിച്ചതുപോലുള്ള ഒരു പരിപൂർണമായ ഏകാധിപത്യം അല്ലെങ്കിൽ സമഗ്രമായ ആധിപത്യം ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ഉണ്ടാകുന്നില്ല. അതിനിടെയാണ് ഇന്നലെ 5 സൈനികർ കൊല്ലപ്പെടുകയും 48ഓളം സൈനികർക്ക് അത് കാര്യമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്ത വരുന്നത്. ഗസ സിറ്റിയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ആനുപാതികമായ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സേനയ്ക്ക് വലിയ പ്രതിസന്ധിയാകുന്നത്. അതായത് ഏരിയൽ ബോംബാണ് ഉണ്ടായിരുന്ന, ബോംബിംഗ് ഉണ്ടായിരുന്ന സമയത്ത് എവിടെ വേണമെങ്കിലും ബോംബിട്ട് തകർക്കാമായിരുന്നു, എവിടെ വേണമെങ്കിലും ഏതു തരത്തിലുള്ള യുദ്ധവും പ്രഖ്യാപിക്കാമായിരുന്നു. പക്ഷേ ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടി കരയുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രായേൽ സൈന്യം നിലത്ത് നിന്നിട്ടില്ല. അതുപോലെയുള്ള തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇതെല്ലാം വലിയ വാർത്തകളായി വരുന്നുമുണ്ട്. അതൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടികളായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന പ്രതിസന്ധികളൊക്കെ ഇസ്രായേലിനെ വലയം ചെയ്തിരിക്കുന്നത്. കൂടുതൽ സൈനികർ മരിക്കുന്നു, കൂടുതൽ സൈനികർക്ക് പരിക്കേൽക്കുന്നു, പ്രത്യാക്രമണം രൂക്ഷമാക്കുന്നു, ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലാതെ ഹമാസ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഇസ്രായേലിനുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ സമാനതകളില്ലാത്ത ആക്രമണം, കടന്നാക്രമണം ഗസയിലേക്ക് രൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് ഇസ്രായേൽ വിചാരിച്ചതുപോലൊരു ഫലമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇന്നും നമുക്ക് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം.